നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗവർണറെ പിണറായി സർക്കാർ എല്ലാ അർത്ഥത്തിലും അവഗണിക്കുകയാണ്. Governor തേടുന്ന വിശദീകരണങ്ങളിൽ ഒന്നിനുപോലും കൃത്യമായി മറുപടി നൽകാൻ തൽക്കാലം സർക്കാർ തയ്യാറല്ലാത്ത മട്ടിലുമാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്ന പരാതിയിലും തന്നെ SFI വഴിയിൽ തടഞ്ഞ സംഭവത്തിലും Governor chief സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ ഇനിയും അവ നൽകിയിട്ടുമില്ല. നിസ്സഹകരണം തുടർന്നാൽ നയപ്രഖ്യാപനത്തിൽ Governor എടുക്കുന്ന നിലപാടും നിർണായകമാകും. അടുത്ത നിയമസഭാ സമ്മേളനം തുടങ്ങേണ്ടത് Governor Arif Muhammad ഖാന്റെ നയപ്രഖ്യാപനത്തിലൂടെയാണ്. ജനുവരി അവസാന വാരത്തിലോ ഫെബ്രുവരി ആദ്യമോ നിയമസഭാ സമ്മേളനം തുടങ്ങും. ജനുവരി 22-ന് നയപ്രഖ്യാപനത്തോടെ സമ്മേളനം തുടങ്ങാനാകും. 25-ന് ബജറ്റ് അവതരിപ്പിക്കാനുമാണ് ആലോചന. അല്ലെങ്കിൽ 25-ന് നയപ്രഖ്യാപനത്തോടെ തുടങ്ങി ഫെബ്രുവരി 2-ന് ബജറ്റ് അവതരിപ്പിക്കും. ഏതായാലും ഈ വർഷത്തെ ആദ്യ സമ്മേളനത്തിൽ നയപ്രഖ്യാപനം അനിവാര്യമാണ്. മുഖത്തോട് മുഖം നോക്കാൻ പോലും ആകാത്ത വിധം ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അകൽച്ച രൂക്ഷമായിരിക്കെ മന്ത്രിസഭ അംഗീകരിച്ച് നൽകുന്ന നയപ്രഖ്യാപനത്തിൽ Governor എടുക്കുന്ന നിലപാട് നിർണായകമാകും. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തലേന്നുവരെ SFI നടത്തിയ കരിങ്കൊടി പ്രതിഷേധം ഗവർണറെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഏതാനും ദിവസത്തേക്കെങ്കിലും പ്രതിഷേധം ഉണ്ടാകില്ല എന്നായിരുന്നു രാജ്ഭവൻ വിലയിരുത്തിയത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്ന കർശന നടപടി സ്വീകരിക്കുമ്പോൾ തനിക്കെതിരെയുള്ള പ്രതിഷേധക്കാരെ സർക്കാർ സംരക്ഷിക്കുന്നതിൽ ഗവർണർക്ക് പ്രതിഷേധമുണ്ട്. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഗവർണർക്കെതിരെ കെട്ടിയ ബാനറുകൾ നീക്കേണ്ട എന്ന സിൻഡിക്കേറ്റിന്റെ തീരുമാനവും CPM സമ്മർദ്ദ ഫലമാണ്. ഇതും Governor ഗൗരവത്തോടെയാണ് എടുക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ഗവർണർക്കെതിരെ നടന്ന ആക്രമണ ശ്രമങ്ങളെക്കുറിച്ചും റിപ്പോർട്ട് ചോദിച്ചിട്ടും നൽകാതെ ചീഫ് സെക്രട്ടറിയുടെ നിലപാടുകളും ഗവർണർക്ക് അതൃപ്തിയുണ്ട്. വെള്ളിയാഴ്ചത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ചീഫ് സെക്രട്ടറി പങ്കെടുത്തിരുന്നില്ല. ഇതിനിടെയാണ് നയപ്രഖ്യാപന കടമ്പ എത്തുന്നത്. പുതുവർഷത്തിലെ ആദ്യ സമ്മേളനമായതുകൊണ്ട് ചട്ടപ്രകാരം ആദ്യ ദിവസം തന്നെ Governor സർക്കാരിന് വേണ്ടി നയപ്രഖ്യാപനം നടത്തണം. ഭരണഘടനാപരമായ തകർച്ചയ്ക്ക് വഴിവെക്കുന്ന നടപടികൾക്ക് മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്നു എന്ന ഗുരുതരമായ ആരോപണം Governor ഉന്നയിച്ചിട്ടുണ്ട്. ഗവർണറുടെ നടപടികൾക്കെതിരെ സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്ക് കത്ത് നൽകിയിട്ടുമുണ്ട്. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ നയപ്രഖ്യാപനത്തിൽ രാജ്ഭവൻ എടുക്കുന്ന നിർണായക തീരുമാനം അത് മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ നയിക്കുന്ന മന്ത്രിസഭയെയും അത് എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം.